പോലീസില് പരാതി കൊടുത്തിട്ടില്ലേ?
ആ, പരാതി കൊടുത്തിട്ടുണ്ട്.
പിടിക്കും. നമ്മുടെ കേരള പോലീസ് പിടിക്കാത്ത ഒരു കേസും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കും. ഞാൻ ഈ പത്രം വായിക്കുമ്പോൾ കാണാം, ചില കേസുകളൊന്നും പിടിക്കില്ല എന്ന് തോന്നും, പക്ഷെ എങ്ങനെയെങ്കിലും പിടിക്കും. അമ്മാരി ബുദ്ധി എഫേർട്ട് എടുക്കുന്നതാണ് നമ്മുടെ കേരള പോലീസ്. പിടിച്ചിരിക്കും.
തിരുവനന്തപുരം പൊഴിയൂരിൽ വീട്ടമ്മയുടെ മാല പിടിച്ചുപറിച്ച സംഘാംഗം ഉൾപ്പെടെ വൻ മോഷണ സംഘം പിടിയിലായി. തിരുവനന്തപുരം സിറ്റി ഷാഡോ പോലീസാണ് ഇവരെ പിടികൂടിയത്.
കേരള പോലീസ് എന്നാ സുമ്മാവാ.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ കേരള പോലീസ് പിടിച്ചിരിക്കുന്നു. ഇതാ കണ്ട, പിടിച്ചു. Big salute.
ഇത് Boche തരാൻ ഏൽപ്പിച്ചതാണ്. എനിക്ക് നേരിട്ടെത്താൻ പറ്റാത്തത് കാരണമാണ് നമ്മുടെ വിഷമമുണ്ട്.
അതിന്റെ ഒരു ചെറിയൊരു.
ബോച്ചയ്ക്ക് പകരം ബോച്ചയുടെ പ്രതിനിധികളായിട്ട് വന്ന് തരികയാണ്.
ബോച്ചേട്ടൻ സംസാരിക്കാനായിട്ട്.
സംസാരിക്കാലോ അല്ലെ?
Hi hi hi. ആ സഹോദരിയുടെ പേര് ലിജിന്ന്, ലിച്ചിയോ ലിജിയോ? ലിജി. ആ വല്ല കരാട്ടയൊക്കെ പഠിച്ചിട്ടുണ്ടാ? നിങ്ങളുടെ ആ ധീരതയുണ്ടല്ലോ, ആ ഒരു ചങ്കുറ്റം, നമ്മൾ പയറ്റി നോക്കി അങ്ങേയറ്റം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അത് കഴിഞ്ഞിട്ട് അത് മിസ്സായി പോയല്ലോ. പിന്നെ നിങ്ങളൊരു ചവിട്ട് നാടകം നടത്തുന്നുണ്ട് അവിടെ, കാല് ഇതിങ്ങനെ ഇട്ടിട്ട് ചവിട്ടണ അങ്ങനെ ഇട്ടിട്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഓരോ ചവിട്ടും ആ കള്ളനുള്ളതായിരിക്കും കിട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ.
പട്ടാപ്പകൽ ബൈക്കിലെത്തിയ സംഘം ആക്രമിച്ചു കവർന്ന മാലയ്ക്ക് വർഷങ്ങളുടെ വിയർപ്പിന്റെ വിലയാണ്. വർഷങ്ങൾ പണിയെടുത്ത് കിട്ടിയ പണം സ്വരുക്കൂട്ടി പണയത്തിലിരുന്ന മാല കഴിഞ്ഞ മാസമാണ് തിരിച്ചെടുത്തതെന്ന് ലിജി ദാസ് പറയുന്നു.